ഇപ്പൊ സമയം ഓൾമോസ്റ്റ് രാത്രി ഒരു 8 മണി 8:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങോട്ടാണ് ഈ സമയത്ത് ഈ കിതച്ച് കിതച്ച് ഓടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലാഷ് ബാക്ക് കാണണം. നമ്മുടെ വീടിന്റെ അടുത്ത് റോഡ് പണി നടക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ ഓർമ്മയുണ്ടോ? നമ്മുടെ ആ റോഡിന്റെ ആ ഒരു ഭാഗത്ത് ആൾക്കാരൊന്നും അങ്ങനെ ഇറങ്ങാത്ത സമയത്ത് ഞാനും Adithiയും കൂടി ഇതാ ഈ കാണുന്ന ചില്ലിയുടെ മുകളിൽ കയറാൻ പോയതാ. കാര്യം ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ടായിട്ട് പോയതൊന്നുമല്ല, ഒരു വീഡിയോ എടുക്കാൻ പോയാലും അതിന്റെ ഒരു മൂഡിൽ വന്ന് കയറിയതാണ്. പക്ഷെ അന്ന് നമ്മുടെ നാട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പാർട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ ഒരു തിരക്കിന്റെ സമയത്തായതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ രാത്രി 8 മണിയിലായാലും പിന്നെയും വന്നു. പിന്നെ ആ വീഡിയോന്റെ തുടക്കത്തിൽ പറഞ്ഞത് ആരും കാര്യമായിട്ട് എടുക്കണ്ട, അത് ഞാൻ വെറുതെ ഒരു രസത്തിന് പെരുപ്പിച്ച് പറഞ്ഞു. അയ്യേ, ഇതാണോ ഇപ്പൊ വലിയ കാര്യം എന്ന് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അത്രേ പറയാനുള്ളൂ. പിന്നെ പിറ്റേ ദിവസം റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ കയറി തുള്ളിയ ജില്ലിയും പൊടിയും എല്ലാം ദാ റോഡിലും പരന്ന് കിടക്കും. ഒരു രസം കേൾക്കണോ? റോഡ് പണി കഴിയുന്നതിന് മുമ്പ് ഒരു നായി വന്നിട്ട് ചവിട്ടി അത് ആ ഉദ്ഘാടനം എല്ലാം കഴിച്ചു വെച്ചിട്ടുണ്ട്. അതും ഒന്ന് രണ്ടോട്ടം ഒന്നും അല്ല, ഒരു മൂന്നാലോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടാണ് പ്രൗഢഗംഭീരമായിട്ടുള്ള ഉദ്ഘാടനം കഴിച്ചു വെച്ചത്. ഈ മെഷീൻസിന്റെ സൗണ്ട് കേട്ടിട്ട് രാവിലെ മുതലേ ഇങ്ങോട്ട് വരണം എന്നെല്ലാം പക്ഷേ മടി കാരണം ഇങ്ങോട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇക്കാണുന്ന ജീപ്പാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ജീപ്പിൽ റോഡ് പണിയൊക്കെ ചെയ്യുന്ന കാണുന്നത്. അല്ല, പറയും പോലെ ഞാൻ ഇതൊരു റോഡ് പണിയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഈ ജീപ്പിലാണ് ഇവർ മറ്റേ സാധനമൊക്കെ കൊണ്ട് റോഡുമ്പോ തട്ടുന്നത്. പണ്ട് അൾട്രാടെക്കിന്റെ പരസ്യത്തിന് മാത്രമാണ് ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടില്ലേ.
UltraTech, India's number one cement.
അതാണ് നിൽക്കട്ടെ, ഈടെ പക്ഷെ ഇവർ ഉപയോഗിക്കുന്നത് അദാനിയുടെ അംബുജ സിമെന്റ് ആണ്. എനിക്കിത് കാണാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇവര് അദാനിയുടെ അംബുജ സിമെന്റും പിന്നെ കുറച്ച് ജില്ലിക്കല്ലും കൂടിയിട്ട് ആ കറങ്ങുന്ന സാധനത്തെ കൊണ്ടിടും. ബാറ്റർ നന്നായി മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും. അല്ല, മൂന്നാമതായി ചേച്ചി കൊണ്ട് തട്ടിയേ. ആ, എന്തായാലും ആവട്ടെ. പിന്നെ കുറെ നേരം ഇങ്ങനെ പൊടിയെല്ലാം പറക്കും, സ്വാഭാവികം. ആ സമയം കൊണ്ട് ഇപ്പുറത്തുനിന്ന് കുറെ ആൾക്കാർ അടുത്ത സെറ്റ് സാധനങ്ങൾ കോരിയെടുക്കുന്നുണ്ട്. ആ, എന്താ ഇപ്പൊ കറങ്ങി തിരിച്ചു വന്നേ, ഞാനത് കണ്ടിട്ടില്ലല്ലോ. ആ, വാട്ടെവർ. ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കോൺക്രീറ്റ് പായസം റെഡിയാവും. അത് പിന്നെ ജീപ്പിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഇരുമ്പ് തളികയിലേക്ക് മാറ്റപ്പെടും. വെള്ളം കുറവാ, ആരിതുണ്ടാക്കി? ഇനി നടക്കുന്നതെല്ലാം ജീപ്പിന്റെ ഡ്രൈവറുടെ കയ്യിലാണ്. പുള്ളിക്കാരൻ നല്ല പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് ഓൾറെഡി തേച്ച് വെച്ച സാധനത്തിന് മേലെയാണ് കൊണ്ട് തട്ടാൻ പോയത്. പിന്നെ സൈഡിലുണ്ടായിരുന്ന ചേട്ടന്മാരൊക്കെ സഹകരിച്ച് അത് നടുക്കൊണ്ട് തട്ടാൻ പറ്റും. പിന്നെ ഫുൾ കൈപ്പണിയാണ്, കൈപ്പണി. കാണുന്നില്ലേ ആ ഒരു ആത്മാർത്ഥത? ഒന്ന് പറയുകയാണെങ്കിൽ ഇവര് നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ദാ ഈ കാണുന്ന റോഡ് ഫുൾ ഇവരിങ്ങനെ കൈ കൊണ്ടാക്കി എടുത്തതല്ലേ. ആ, പിന്നെ വെറുതെ ഒന്നുമല്ലല്ലോ, കൂലി കിട്ടുന്നില്ലേ പിന്നെന്താ. അങ്ങനെ അവരുടെ പണിയെല്ലാം കഴിഞ്ഞ് അവരുടെ വണ്ടി അവർ ഉരുട്ടി വേറൊരു വണ്ടി കയറ്റുന്നുണ്ട്. ഇവരൊരു പാട്ടെല്ലാം പാടുന്നുണ്ട് ഇനി പണിയെടുക്കുമ്പോ. കണ്ട, ഇതുവരെ ഇവരെല്ലാരും കൂടി ഒറ്റ കുന്തിയിട്ടാണ് കയറ്റുന്നത്. അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞ് അവരവരെ വണ്ടി സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോയി. ഒരു എലക്ഷൻ കഴിയുമ്പത്തേക്ക് എന്തൊക്കെ കാണണം. അപ്പൊ അത്രേ ഉള്ളൂ. ലൈക്ക് സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കണ്ട.